പ്രിയപ്പെട്ടവരെ, ഈ വരുന്ന നവംബർ 4 മുതൽ നമ്മുടെ വീടുകളിൽ ഇന്ത്യൻ ഇലക്ഷൻ കമ്മീഷൻ സന്ദർശനം നടത്തുന്നു. ഇലക്ഷൻ കമ്മീഷൻ പ്രതിനിധിയായ ബൂത്ത് ലെവൽ ഓഫീസർ ആയിരിക്കും സന്ദർശനം നടത്തുന്നത്. അദ്ദേഹം എന്താണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു തരാം. അദ്ദേഹം ഇതുപോലെ ഒരു എന്യൂമറേഷൻ ഫോറം നമുക്ക് തരും. നമ്മൾ അത് പൂരിപ്പിച്ച് ഒപ്പിട്ട് അദ്ദേഹത്തെ തിരികെ ഏൽപ്പിക്കണം. അദ്ദേഹം അത് ഇലക്ഷൻ കമ്മീഷനെ ഏൽപ്പിക്കും. ഇലക്ഷൻ കമ്മീഷൻ നമ്മളെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തും. നമുക്ക് പുതിയ വോട്ടേഴ്സ് ID തരും. ഈ വോട്ടേഴ്സ് IDക്ക് ചില പ്രത്യേകതകളുണ്ട്. ഇതിനായി ഫോറം പൂരിപ്പിക്കുന്ന വിധം പറയുകയാണ് ഇന്നത്തെ വീഡിയോയുടെ. അത് രാഷ്ട്രീയക്കാർക്ക് വോട്ട് നേടാനുള്ള രേഖയല്ലേ? അല്ല, അത് ഓരോ ഇന്ത്യൻ പൗരന്റെയും അന്തസ്സും അവകാശവും കാത്തു സൂക്ഷിക്കുന്ന ഒരു പൗരരേഖയാണ്. ഈ രേഖ ഇപ്പോൾ ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ്? തെറ്റി. ഇപ്പോൾ വോട്ടർ പട്ടിക റദ്ദ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ വോട്ടർ ID കാർഡിന്റെ സാധുത മരവിപ്പിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്ത് വോട്ടർ പട്ടികയുടെ തീവ്ര പരിഷ്കരണം നടക്കുകയാണ്. കാരണം 21 വർഷങ്ങൾക്ക് മുൻപാണ് ഇന്ത്യയിൽ വോട്ടർ പട്ടിക പരിഷ്കരണം നടന്നത്. ഇതിന് പ്രാധാന്യമുണ്ട്. ഇപ്പോൾ ബൂത്ത് ലെവൽ ഓഫീസർ വരുമ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. അദ്ദേഹം ഇതുപോലുള്ള ഒരു എന്യൂമറേഷൻ ഫോറം നമ്മളെ ഏൽപ്പിക്കും. ഇത് നമ്മുടെ ഫോറമാണ്. ഇതിൽ നമ്മുടെ പേരും ഫോട്ടോയും മറ്റു വിവരങ്ങളുമെല്ലാം ഉണ്ടായിരിക്കും. ഇലക്ഷൻ കമ്മീഷൻ കൊടുത്തയക്കുന്ന നമ്മുടെ സ്വന്തം ഫോറം. ഇതിൽ നമ്മുടെ ഫോട്ടോ ഉണ്ട്. വേണമെങ്കിൽ നമുക്ക് ഏറ്റവും പുതിയ ഒരു കളർ ഫോട്ടോ ഇതിൽ വയ്ക്കാം. വലതുവശത്ത് മുകളിലാണ് ഫോട്ടോ ഒട്ടിക്കേണ്ടത്. പൂരിപ്പിക്കാൻ വളരെ കുറച്ച് വിവരങ്ങളെ ഉള്ളൂ. 1. ജനന തീയതി. 2. ആധാർ നമ്പർ. ഇത് നിർബന്ധമല്ല. 3. Mobile number. 4. പിതാവിന്റെ പേര്. ഗാർഡിയന്റെ പേര് ആയാലും മതി. 5. പിതാവിന്റെ എപ്പിക് നമ്പർ. എപ്പിക് എന്ന് വച്ചാൽ ഇലക്ഷൻ ഫോട്ടോ ID card എന്നാണ്. ഈ കാർഡിന് ഒരു യുണീക്ക് നമ്പർ ഉണ്ടായിരിക്കും. അതെഴുതണം. ഇതും കമ്പൽസറി അല്ല, ഉണ്ടെങ്കിൽ എഴുതാം. 6. മാതാവിന്റെ പേര്. 7. മാതാവിന്റെ ID card number. 8. പങ്കാളിയുണ്ടെങ്കിൽ പേര്. 9. പങ്കാളിയുടെ ID card number. ഇനി താഴെ 2 കോളങ്ങൾ കാണാം. അവിടെ ആദ്യ കോളത്തിൽ നിലവിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നവർ അവരുടെ വിവരം ആ പട്ടിക നോക്കി എഴുതണം. വലതുവശത്തുള്ള കോളത്തിൽ ഒരു ബന്ധുവിന്റെ വിവരമാണ് നൽകേണ്ടത്. പട്ടികയിൽ നിന്നും കിട്ടും. പട്ടിക എവിടെ കിട്ടും എന്ന് ചോദിച്ചാൽ BLOയുടെ കൈവശം ഉണ്ടാകും. രാഷ്ട്രീയ പാർട്ടികളുടെ കൈവശം ഉണ്ടാകും. CEO Kerala എന്ന വെബ്സൈറ്റിൽ കിട്ടും. അത് നോക്കി നമ്മുടെ പേര്, കാർഡ് നമ്പർ, ബന്ധുവിന്റെ പേര്, ബന്ധം, ജില്ല, സംസ്ഥാനം, മണ്ഡലം, പാർട്ട്, ക്രമ നമ്പർ എന്നിവ എഴുതണം. ഇത് എഴുതാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ BLO സഹായിക്കും. രാഷ്ട്രീയ പാർട്ടിക്കാരും ഇതിനായി സഹായികളെ ഏർപ്പെടുത്തും. ഈ ഫോറം പൂരിപ്പിച്ചു കഴിഞ്ഞാൽ തിരികെ BLOയെ ഏൽപ്പിക്കണം. അദ്ദേഹം അത് ഒപ്പിട്ട് വാങ്ങി രസീത് തരും. രസീത് എന്ന് പറഞ്ഞാൽ ഇതേ ഫോറത്തിന്റെ ഒരു കോപ്പിയിൽ ഒപ്പിട്ട് തരും എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ഫോറം പൂരിപ്പിച്ച് ഫോട്ടോ ഉണ്ടെങ്കിൽ ഒട്ടിച്ച് നൽകിയാൽ മതിയാകും. മറ്റൊരു രേഖയും നൽകേണ്ടതില്ല. പൂരിപ്പിച്ച് നൽകുന്ന വിവരങ്ങൾ സത്യമായിരിക്കണം. സത്യം എന്ന് വെച്ചാൽ മറ്റൊരു രാജ്യത്തും പൗരത്വം നേടിയവരാകരുത്. അതുപോലെ ഇന്ത്യക്കകത്ത് മറ്റൊരിടത്തും വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കരുത്. ഇത് കമ്പൽസറിയാണ്. കളവായ വിവരം എഴുതിയാൽ പിടിക്കപ്പെടും, തീർച്ച. ഇത് നമ്മൾ തന്നെ ഒപ്പിടണമോ എന്ന് ചോദിച്ചാൽ കഴിവതും നമ്മൾ തന്നെ ഒപ്പിടണം. ഇവിടെ താമസമില്ലാത്തവർക്ക് കുടുംബത്തിലെ മുതിർന്ന അംഗത്തിന് ഒപ്പിടാം. അപ്പോൾ വിദേശത്ത് നിൽക്കുന്നവർക്ക് വേണ്ടി ഒപ്പിടാമോ? ഒപ്പിടാം. വിദേശത്ത് നിൽക്കുന്നതാണെന്ന് BLOയോട് പറയണം. അവർക്ക് കാർഡ് ഉടൻ കിട്ടില്ല. പാസ്പോർട്ടായിരിക്കും അവരുടെ തിരിച്ചറിയൽ രേഖ. മരിച്ചുപോയവരുടെ പേരിൽ യാതൊരു കാരണവശാലും ഫോറം ഒപ്പിട്ട് നൽകരുത്. താമസം മാറിപ്പോയവരുടെ വിവരം BLOയോട് പറയണം. വിവാഹം കഴിച്ചു പോയവർക്കൊക്കെ ഇങ്ങനെ ഫോറം നൽകാം. പക്ഷേ വിവരം BLOയോട് പറയണം. ഈ ഫോറം നഷ്ടപ്പെടാതെ തിരികെ നൽകണം. തെറ്റി എഴുതിയാലും അത് വെട്ടി എഴുതിയാൽ മതി. വായിക്കാവുന്ന രീതിയിൽ വൃത്തിയായി പൂരിപ്പിക്കണം. പേരിലൊന്നും തെറ്റുവരാൻ പാടില്ല. വളരെ ശ്രദ്ധ വേണം. ആധാർ കാർഡിലെ പേരും ഇനിഷ്യലുമായിരിക്കും സാധാരണ ഇതിലും വരേണ്ടത്. കഴിവതും സ്വന്തമായി പൂരിപ്പിക്കുക. ഈ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ ഒരു വോട്ടറെയും ഒഴിവാക്കില്ല. എന്നാൽ മരണപ്പെട്ടവരെയും വിദേശ പൗരത്വമുള്ളവരെയും ഒഴിവാക്കും. ഇരട്ടിപ്പ് വന്നവർ ഒരു സ്ഥലത്ത് മാത്രമായി വോട്ടവകാശം ചുരുക്കണം. നമ്മൾ സ്ഥിരമായി അന്തി ഉറങ്ങുന്ന സ്ഥലത്തായിരിക്കും നമ്മുടെ ഡൊമിസൈൽ ഉണ്ടായിരിക്കുന്നത്. വോട്ടർ പട്ടിക നമ്മുടെ നാഷണാലിറ്റി, ഡൊമിസൈൽ ഇവയുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതിനാൽ നമ്മുടെ സ്ഥിര താമസ സ്ഥലത്തായിരിക്കും വോട്ടവകാശം ലഭിക്കുക. കുടുംബ വീട്ടിൽ പോയി വോട്ട് ചെയ്ത് മടങ്ങുന്ന രീതിയൊക്കെ മാറ്റേണ്ടി വരും. താമസ വീട് സ്ഥിരമായി പൂട്ടിക്കിടന്നാൽ ഫോറം അവിടെ ഇട്ടിട്ട് പോകുമെന്നാണ് അറിയുന്നത്. അതെടുത്ത് പൂരിപ്പിച്ച് ഉടൻ നൽകണം. ഒരു മാസമാണ് ഈ പരിഷ്കരണത്തിന് സമയം. അതിനുള്ളിൽ നൽകിയിരിക്കണം. അതത് ബൂത്ത് പരിധിയിൽ സ്ഥിരതാമസമുള്ളവർക്ക് അപ്പോൾ തന്നെ വോട്ടർ പട്ടികയിൽ ചേർത്ത് കിട്ടും. സ്ഥിരതാമസമില്ലാത്തവർക്ക് ഹിയറിംഗ് നടത്തിയായിരിക്കും പേര് ചേർക്കുക. യാതൊരു കാരണവശാലും ഒന്നിലധികം വോട്ടവകാശം അനുവദിക്കില്ല. പരിഷ്കരണം നടത്തിയ പുതിയ പട്ടിക ഡിസംബർ 9-ന് പ്രസിദ്ധീകരിക്കും. അതിലാരെങ്കിലും അനർഹമായി കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ ആർക്കും അത് ശ്രദ്ധയിൽപ്പെടുത്താം. രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളൊക്കെ വളരെ ജാഗ്രത പാലിക്കും. അടുത്ത ഒരു മാസം പരാതി ഫയൽ ചെയ്യാനുള്ള കാലമാണ്. വീണ്ടും അടുത്ത ഒരു മാസം പരാതിക്കാരെ നേരിൽ കേട്ട് ഹിയറിംഗ് നടത്തി തീരുമാനിക്കാനുള്ള സമയമാണ്. തർക്കം വന്നാൽ മാത്രമേ തെളിവുകൾ നൽകേണ്ടതുള്ളൂ, അല്ലെങ്കിൽ തെളിവ് നൽകേണ്ടതില്ല. 12 രേഖകൾ തെളിവായി സ്വീകരിക്കും എന്നൊക്കെ പറയുന്നത് അതിനെക്കുറിച്ചാണ്. അന്തിമ വോട്ടർ പട്ടിക 2026 ഫെബ്രുവരി 7-ന് പ്രസിദ്ധീകരിക്കും. ബിഎൽഒമാർ അവരുടെ സ്ഥിരം ജോലികൾ ചെയ്യുന്നതോടൊപ്പമാണ് ഈ ജോലിയും ചെയ്യുന്നത്. ശരിയായ വിവരങ്ങൾ നൽകി ബിഎൽഒയെ സഹായിക്കുകയാണ് നമ്മുടെ ഉത്തരവാദിത്തം. നിലവിലെ വോട്ടർമാരുടെ കാര്യമാണ് ഈ പറഞ്ഞത്. പുതിയതായി വരുന്ന കന്നി വോട്ടർമാർക്കും പേര് ചേർക്കാൻ അപേക്ഷ നൽകാം. ഫോറം 6-ലാണ് അപേക്ഷ. വോട്ടേഴ്സ് ഹെൽപ്പ് ലൈൻ ആപ്പ് വഴിയും അപേക്ഷിക്കാം. ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമായിരിക്കും ഇനി മുതൽ ID ഉണ്ടായിരിക്കുക. മൈഗ്രൻസിനൊന്നും ഈ ID ലഭിക്കില്ല. ഇതിനായി പ്രോജനി പരിശോധിക്കും. അതുകൊണ്ട് ഇലക്ഷൻ ID card ഇന്ത്യയുടെ പൗരത്വ രേഖയായി കണക്കാക്കിയേക്കും. ഇന്ത്യൻ പൗരത്വത്തിന്റെ പര്യായം.